Hi friends, welcome back to Mazhathulli creations. അനൂപിനെ ഈ ഒരു അവസ്ഥയിൽ നിന്നും സഹായിച്ചത് അവന്തികയാണെന്ന് മീര എങ്ങനെയെങ്കിലും അനൂപിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നോ? നമ്മൾക്കൊരു പാങ്ങുണ്ടാവുമ്പോൾ അത് അവന്തികയ്ക്ക് തിരിച്ചു കൊടുത്താൽ മതി എന്നും മീര പറയുന്നുണ്ട്. എങ്കിലും അവന്തികയ്ക്ക് കടക്കാരനായിരിക്കുക എന്നൊക്കെ പറഞ്ഞ എന്ന് അനൂപ് പറയുന്നുണ്ട്. അവന്തികയ്ക്ക് ഇങ്ങനെ കടപ്പെട്ടിരിക്കാൻ അനൂപിന് ഒട്ടും താല്പര്യമില്ല. അവന്തിക നെല്ലിശ്ശേരിക്കാരും വലിയ ആൾക്കാരല്ലേ? വലിയവരെ എന്ന് പറഞ്ഞ പണമുള്ളവര്. ആ പണത്തിന് മീതെ പറക്കുന്ന പരുന്തല്ല അനൂപേട്ടന്റെ ആത്മാഭിമാനം. നമ്മളിന്ന് താഴെ തട്ടിലുള്ളവരാ. അതിന്റെ കൂടെ സമയവും കുറച്ച് മോശം. ഈ മോശ സമയത്ത് നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വരുമ്പോ ആത്മാഭിമാനത്തെ മുൻനിർത്തി അത് തട്ടിക്കളയരുതേ. ആരാ എപ്പോഴാ നമുക്ക് ഉതകുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ മറ്റു ബന്ധുക്കൾ പോലും നമ്മളെ തഴഞ്ഞ ഈ സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടി അവന്തിക കാണിച്ച മനസ്സുണ്ടല്ലോ, ആ മനസ്സിന് പകരം വെക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് അനുപേട്ട? തിരിച്ച് അവര് നമ്മളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കുന്നില്ലായിരിക്കും. കുറഞ്ഞ പക്ഷം അവരെ നമ്മൾ വേദനിപ്പിക്കാതെങ്കിലും ഇരിക്കണം. അവന്തിക കാരണമാണ് നമ്മൾ ഇപ്പോ ഈ വീട്ടിൽ നിൽക്കുന്നത്. അത് ഒരു കാരണവശാലും അനൂപേട്ട മറന്നു പോകരുത് എന്നും പറഞ്ഞ് മീര പോയപ്പോൾ അതിനെപ്പറ്റി അനൂപ് ആലോചിക്കുന്നു. ഇതൊക്കെ അർച്ചനയും കേൾക്കുന്നുണ്ടായിരുന്നോ? പിന്നീട് കാണിക്കുന്നത് അനഘയും അവന്തികയും മുറിയിൽ നിൽക്കായിരുന്നു. ആ സമയം മീര അവന്തികയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, ഞാനൊരു നന്ദി പറയാനാ വിളിച്ചതെന്ന്. എന്നാൽ അവന്തികയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്കും എന്റെ കുടുംബത്തിനും ഇത്രയും ഉപകാരമൊക്കെ ചെയ്തിട്ട് ഞാൻ ഒന്ന് വിളിച്ച് നന്ദിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ഈശ്വരൻ നിന്നയല്ലേ എന്ന് മീര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, മീര എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ, ഇതുവരെ മനസ്സിലായില്ലേ? അനൂപേട്ടന്റെ കടമെല്ലാം തീർത്തു തന്നതിനാ ഞാൻ നന്ദി പറയുന്നത്. ഞാനൊന്ന് കൂടെ നിൽക്കുന്നതിന് ഒൻപത് ലക്ഷം രൂപയല്ലേ അവന്തിക ചെലവാക്കിയത്? അതിന് ഞാനും എന്റെ കുടുംബവും എന്നും അവന്തികയോട് കടപ്പെട്ടിരിക്കും. ഷോ, ആ പലിശക്കാരൻ വന്നിട്ട് പൈസയൊക്കെ വേറെ ഒരാൾ തന്നെന്നും അയാളുടെ പേര് പറയരുത് എന്നും പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയം തോന്നി അവന്തിക തന്നെ ആയിരിക്കുമെന്ന്. പൈസ കൊടുക്കാന് അർച്ചന കയറി ഏറ്റിരുന്നു. എന്നിട്ട് കുറെ ആഭരണങ്ങളും കൊണ്ട് ഇവിടേക്ക് വന്നിരുന്നു. തക്ക സമയത്ത് അവന്തിക സഹായിച്ചത് കൊണ്ട് അതിന്റെ ആവശ്യം വന്നില്ല എന്ന് മീര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഞാൻ എപ്പോഴും എന്റെ കൂടെ നിൽക്കുന്നവരെ സഹായിക്കും. ഒൻപത് ലക്ഷം രൂപയിലല്ലല്ലോ മീരെ കാര്യം. അർച്ചന വഴിയാണെങ്കിലും നിങ്ങൾ എല്ലാവരും എന്റെ ബന്ധുക്കൾ കൂടിയല്ലേ? അതിനെല്ലാം ഉപരി എന്നെ സഹായിക്കുന്ന എന്റെ ഒപ്പം നിൽക്കുന്ന മീരയെ എനിക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ ഞാൻ ചെയ്യുന്ന ഈ ഉപകാരങ്ങൾക്കൊക്കെ തിരിച്ചും നന്ദി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും അവന്തിക പറയുന്നു. അത് കേട്ട് മീര സന്തോഷത്തിലാണ്. മീര പറയുന്നു, തീർച്ചയായും ഈ കുടുംബത്തിലുള്ള എല്ലാവരും അവന്തികയോട് കടപ്പെട്ടിരിക്കും. അത് കേട്ടാ മതി. എന്തായാലും ഒമ്പത് ലക്ഷം രൂപയുടെ വലിയ ഉപകാരം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. അനഘം അവന്തികയോട് സംസാരിക്കാൻ വന്നപ്പോൾ അവന്തിക മിണ്ടാതിരിക്കാനായി പറയുന്നുണ്ട്. എന്നാ പിന്നെ ശരി മീര, മീരയുടെ ചില ചെറിയ സഹായങ്ങൾ വേണ്ടിവരും, സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര പറയുന്നു, എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് അവര്. ആ മീര എന്തിനാ വിളിച്ചത്? എന്തെങ്കിലും സഹായം ചോദിച്ച് വിളിച്ചതാണോ എന്ന് അനഘ അവന്തികയോട് ചോദിക്കുന്നു. അല്ല, നന്ദി പറയാൻ വിളിച്ചതാണെന്ന് അവന്തിക. ഒന്നും മനസ്സിലാക്കാതെ അനഘ വീണ്ടും ചോദിക്കുന്നുണ്ട്, നന്ദി പറയാനോ? എന്തിന്? അവളുടെ ഭർത്താവ് അനൂപിന്റെ ഒൻപത് ലക്ഷം രൂപയുടെ കടം ഞാൻ തീർത്ത് കൊടുത്തതിന്. അത് കേട്ട് ഞെട്ടലോടെയും ദേഷ്യത്തോടെയും അനഘ ചോദിക്കുന്നുണ്ട്, ഒൻപത് ലക്ഷം രൂപയോ? ചേച്ചിക്കെന്താ അവർക്ക് ഇത്രയും പണം കൊടുത്ത് സഹായിക്കാൻ ചേച്ചിക്കെന്താ? അതിന് ഞാനല്ലല്ലോ കൊടുത്തത്.
ആ എനിക്കറിയില്ലെന്ന് അവന്തിക. ചേച്ചി എന്താ വാലും തുമ്പില്ലാതെ ഓരോന്ന് പറയുന്നത് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എടി ആ അനൂപിന്റെ വലിയ കടം ആരോ വീട്ടിയെന്ന്, അത് ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച് മീര എന്നെ വിളിച്ച് നന്ദി പറഞ്ഞു. നിവൃത്തിയില്ലാതെ ഞാനത് സമ്മതിക്കുകയും ചെയ്തു. ഞാൻ അറിയാത്ത കാര്യത്തിന് കിട്ടിയ ക്രെഡിറ്റും അത് അതിലുപരി വൃന്ദാവനത്തിലെ ആൾക്കാരുടെ നന്ദിയും ഞാൻ ശിരസാ വഹിച്ച ഇന്നല്ലാതെ ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം എന്തെങ്കിലും ഒരു ഉപകാരമായി നമുക്കത് കിട്ടാൻ തന്നെയാണ്. ഇപ്പോ അവരുടെ ഉള്ളവരുടെ മനസ്സിൽ എനിക്ക് സാമ്പത്തിക ക്ലേശം മാറ്റുന്ന മഹാലക്ഷ്മിയുടെ സ്ഥാനമാണ്. ആ സ്ഥാനത്തിരുന്ന് ദൗർഭാഗ്യവും ദാരിദ്ര്യവും കൊണ്ട് കൊണ്ടുവരുന്ന മൂദേവിയായി കുലം മുടിച്ചു തുടങ്ങും. വൃന്ദാവനം വീടിന്റെ അടിവേര് ഇളക്കും ഞാൻ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചന വീട്ടിലേക്ക് വന്നു, നെല്ലിശ്ശേരി വീട്ടിലേക്ക്. അർച്ചന ഇങ്ങനെ ടെൻഷനോടെ ആലോചിച്ചിരിക്കുകയാണ്, ഇനി ആരായിരിക്കും ആ കടം തീർത്തിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിക്കുന്നു. സച്ചി ആ സമയം അവിടെ എത്തി ഓഫീസിൽ പോയിട്ട് തിരികെ വരികയാണ്. എന്താണെന്ന് അർച്ചനയോട് ചോദിക്കുന്നു. ഇന്നും പതിവ് പോലെ താൻ ടെൻഷനിലാണല്ലോ, ഇന്നത്തെ വിഷ ഇന്നത്തെ വിഷമം എന്താണ്? ടെൻഷൻ കുറയ്ക്കാനുള്ള സഹായം വല്ലതും വേണമെങ്കിൽ ചോദിച്ചാൽ മതി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാനും സഹായത്തിന്റെ കാര്യം തന്നെ ആലോചിച്ച് നിന്നത്. ചില പ്രശ്നങ്ങൾ പോലെ ചില സഹായങ്ങളും നമ്മുടെ സമാധാനം കെടുത്തും സച്ചിയേട്ടാ. സഹായോ? എന്ത് സഹായമെന്ന് സച്ചി ചോദിക്കുന്നു. എനിക്ക് അതിലൊരു ഉത്തരം കിട്ടാനുണ്ട്. ആ ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ ഞാൻ സച്ചിയേട്ടന് എന്താ കാര്യമെന്ന് പറയാം. ശരി ആയിക്കോട്ടെ, ഇതല്ലാതെ തനിക്ക് വേറെന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് സച്ചി വീണ്ടും ചോദിക്കുന്നു. ടെൻഷൻ അല്ല, മറ്റൊരാളുടെ കാര്യം ഓർക്കുമ്പോൾ മനസ്സ് നിറയെ വിഷമം വരികയാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അത് ശരിയാണല്ലോ, തനിക്ക് എപ്പോഴും മറ്റുള്ളവരുടെ കാര്യത്തിലാണല്ലോ വിഷമം. ഇതിപ്പോ ആരുടെ കാര്യ? നന്ദിനി. പാവം നന്ദിനിയുടെ കാര്യം ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ്. നന്ദിനിയോ? അതാരാണെന്ന് സച്ചി ചോദിക്കുന്നു. അങ്ങനെ ഒരു അമ്മയുണ്ട്, സ്വന്തം രക്തത്തിൽ പിറക്കാത്ത കുഞ്ഞാണെങ്കിലും തന്റെ മോളെപ്പോലെ സ്നേഹിക്കുന്ന ഒരമ്മ. പിന്നെ മീനാക്ഷിയെ മുഴുവനായി കുറ്റമൊന്നും പറയാൻ സാധിക്കില്ല. നന്ദിനി അവളുടെ സ്വന്തം അമ്മയല്ലല്ലോ. അതുകൊണ്ടാ നന്ദിനിയുടെ വാത്സല്യം അവൾ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത്. ഈ നന്ദിനി മീനാക്ഷിയും ആരാണെന്നൊന്ന് പറയാമോ എന്ന് സച്ചി അർച്ചനയോട് ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, നന്ദിനി മീനാക്ഷി മാത്രമല്ല, നന്ദിനിയുടെ ഭർത്താവ് ജയറാമനും പിന്നെ വേറെ കുറെ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലെ അപ്രതീക്ഷിത സംഭവങ്ങൾ നമ്മുടെ സീ കേരളത്തിൽ വരുന്നുണ്ട്. ഇപ്പോഴും സച്ചിയേട്ടന് കാര്യം മനസ്സിലായില്ലേ എന്ന് അർച്ചന ചോദിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ തന്നെയാണ് സച്ചി ഈ നിൽപ്പ് നിൽക്കുന്നത്. സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഞാൻ വിശദമായി പറഞ്ഞു തരാം എന്ന് അർച്ചന പറയുന്നു. സച്ചി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. എന്നിട്ട് സച്ചിയും കുട്ടി അർച്ചന പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ സന്ദീപ് ഫ്രഷായി മുറിയിലേക്ക് വന്നപ്പോൾ സന്ദീപിന്റെ ഫോണിലേക്ക് ആതിര വിളിച്ചു. നമ്മളേക്ക് മറന്നു മാഷേ എന്ന് ആതിര ചോദിക്കുന്നു. അയ്യോ മറന്നുപോയി കേട്ടോ, ഇതാരായിരുന്നു എന്നൊക്കെ സന്ദീപ് ഒന്ന് അറിയാത്ത മട്ടിൽ ചോദിച്ചപ്പോൾ നിന്റെ കെട്ടിയോളെന്ന് ആതിര. ഏ എന്റെ കെട്ടിയോളോ, പേരെന്താ എന്നെ സന്ദീപ്. ഓഹോ, അപ്പോ കുറെ പേരുണ്ടോ എന്ന് ആതിര വീണ്ടും ചോദിക്കുന്നു. കുറെ പേരൊന്നുമില്ല, ഒരാളെ ഉള്ളൂ. ആ ഒരാൾ തന്നെ ധാരാളമാ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ആ ഒരാൾ മതി, കൂടുതലായാലേ എന്റെ മോൻ എന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും. ഓർമ്മയുണ്ടല്ലോ മുന്നത്തെ കാര്യം.
ആതിര സന്ദീപിന്റെ കരണത്തടിച്ച കാര്യം സന്ദീപ് ആലോചിക്കുന്നു. അയ്യോ മറന്നു പോ, അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ, മറന്നു പോ ആ പറന്നു പോയ എന്റെ കിളി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് ആതിര. അതെപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നു. അതല്ല ഇപ്പോഴെന്താ ഇങ്ങോട്ടൊരു കോള്, അതും ഈ സമയത്ത് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഏയ് വെറുതെ ഇരുന്നപ്പോ എന്റെ ഭർത്താവിനെ വിളിച്ച് കുറച്ച് സംസാരിക്കാന്ന് തോന്നി, ആ തോന്നലേ നല്ലതാ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, പിന്നാണെങ്കിലേ ഇവിടെ ആരുമില്ല, അതാ ധൈര്യമായിട്ട് വിളിച്ചത്. അവിടെ ആരുമില്ലേ, എവിടെ പോയി എല്ലാരും എന്ന് സന്ദീപ്. അച്ഛനും അമ്മയും ഏട്ടത്തിയും എല്ലാവരും കൂടി ഇവിടെ ഒരു കല്യാണത്തിന് പോയതാ. അനൂപേട്ടനാണെങ്കിൽ ഏതോ ഫ്രണ്ടിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോയി. സന്ദീപ് പറയുന്നു, അത് കൊള്ളാലോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വേണ്ട ചോദിക്കണ്ട, എനിക്കറിയാം എന്താ ചോദിക്കാൻ വരുന്നേന്ന് എന്ന് ആതിര. എങ്കി പറ, ഞാൻ എന്താ ചോദിക്കാൻ പോന്നെ? ഇവിടെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ഇങ്ങോട്ട് വരട്ടെ എന്നല്ലേ എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അയ്യേ എന്നാ അതല്ല, ഒരു പ്രായപൂർത്തിയായ പെണ്ണ് ഒറ്റയ്ക്കുള്ള വീട്ടിലേക്ക് ഞാൻ വരാനോ? ഞാൻ അത്രക്കാരൻ ഹിഹേ. എന്നാ പിന്നെ ചോദിക്കാൻ വന്ന കാര്യം ചോദിക്കേ കേക്കട്ടെ എന്ന് ആതിര. എന്തായാലും തന്റെ വീട്ടിൽ ആരുമില്ല, ഞാനും ഫ്രീയാ, നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ടാലോ, ഈ ഫോണിലുള്ള സംസാരം നേരിട്ടും ആവാം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, മുടിയാതെ തമ്പി, അമ്മയും ഏട്ടത്തിയും ഇല്ലാത്തോണ്ടേ അടുക്കള ഭരണം ഇന്ന് എനിക്കാ, ഇവിടെ പിടിപ്പത് ജോലിയുണ്ട്, അതുകൊണ്ട് കാണുന്നതും സംസാരിക്കുന്നതും നമുക്ക് വേറെ ഒരു ദിവസം ആവാം. അത് കേട്ട് സന്ദീപ് വിഷമത്തോടെ നിൽക്കുന്നു. ഹലോ പോയോ, ഇവിടെങ്ങും ഇല്ലേ എന്ന് ആതിര പറഞ്ഞപ്പോൾ കേൾക്കുന്നുണ്ട് എന്ന് ഒരു വിഷമത്തോടെ പറയുകയാണ് സന്ദീപ്. പിണക്കം കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അല്ലെങ്കിലും എന്റെ പിണക്കത്തിനൊന്നും ഇവിടെ ആർക്കും ഒരു വിലയില്ലല്ലോ. ദേ നോക്കിയേ, ഒരു റൊമാൻസ് എത്ര വേഗമാണ് ഒരു സെന്റിയിലേക്ക് കൺവേർട്ടായി നോക്കിയേ. പക്ഷെ എനിക്കറിയാം എത്ര പിണങ്ങിയാലും എന്നോട് വലിയ സ്നേഹമാണെന്ന്. നമ്മുടെ സ്നേഹത്തിനിടയിൽ എന്ത് പിണക്കം എന്ത് പരിഭവം എന്നൊക്കെ ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അത് ശരിയാ, നമ്മുടെ സ്നേഹത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് ഞാനൊരു വിശദമായിട്ട് പറഞ്ഞു തരട്ടെ. മനിതർ ഉണർന്ന് കൊള്ള, ഇത് മനിതൻ കാതലല്ലേ, അതയും താണ്ടി പുനിതമാനത്. അത് കേട്ട് ആതിര പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിക്കുകയും താലികെട്ടി നിമിഷങ്ങൾ ആലോചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നേരം സംസാരിക്കുന്നുണ്ടവർ. പിന്നീട് കാണിക്കുന്നത് അവന്തിക അജയെ അജയെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. തെക്കോട്ട് നോക്കി നടന്നാലേ ആതിരയെന്നല്ല നിനക്ക് ഒരു പെണ്ണിനെയും കിട്ടാൻ പോകുന്നില്ല എന്ന് അവന്തിക പറയുന്നുണ്ട് അജയോട്. കാര്യങ്ങൾ ഇത്രയും എത്തിയ സ്ഥിതിക്ക് എത്രയോ നേരത്തെ അവളെ നിന്റെ വഴിക്ക് കൊണ്ടുവരാമായിരുന്നു. അവളുടെ കഥന കഥയും കേട്ട് വന്ന് നിന്ന് സങ്കടം പറഞ്ഞേക്കുന്നു. ആ പെണ്ണിന്റെ മനസ്സ് മുഴുവനും സന്ദീപാണെന്ന് ആ പെണ്ണിന്റെ മനസ്സിന് മുഖത്ത് നോക്കി പറഞ്ഞെന്നേ എന്ന് അജയ് പറയുന്നുണ്ട്. എന്നിട്ടാണ് അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അവളുടെ സമ്മതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ അറിയിച്ചതല്ലേ? മനസ്സ് എന്തോ ആയിക്കോട്ടെ, അതിപ്പോ നിന്റെ മനസ്സിലും വേറെയല്ലേ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അജയ് പറയുന്നു, സംഭവം കാശ് കിട്ടുന്ന സംഭവം ആയതുകൊണ്ട് ഇറങ്ങി തിരിച്ചതാണ്. ഇപ്പോ എനിക്ക് വാശിയാണ്, എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തിയെടുക്കണം. അവന്തിക പറയുന്നു, അതിന് നീ കൂടുതൽ കഷ്ടപ്പെടുകയൊന്നും വേണ്ട, ദയാനന്ദൻ മാഷിന്റെയും കുടുംബത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ആതിര ഇപ്പോഴത്തെ ഈ വിവാഹ സമ്മതം ഇനി മാറ്റി പറയാനുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതിരുന്നാൽ മാത്രം മതി. അതിനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അജയ് ചോദിച്ചപ്പോൾ അവളുടെ പുറകെ നടക്കണമെന്ന് അവന്തിക. പ്രതീക്ഷിക്കാത്ത സമയത്ത് നീ അവളുടെ മുന്നിലുണ്ടാവണം, അവൾക്ക് സർപ്രൈസ് കൊടുക്കണം, അവളെ ഒരുപാട് സന്തോഷിപ്പിക്കണം.
നിന്നോടൊപ്പം ജീവിതം അവസാനം വരെ അവൾ സന്തോഷമായിട്ടിരിക്കുമെന്ന് അവളെ ഓർമ്മപ്പെടുത്തുന്നിടത്താണ് നിന്റെ വിജയം. അല്ല, നിന്റെ ഈ പ്രായത്തിനിടയ്ക്ക് നീ ആരെയും പ്രേമിച്ചിട്ടില്ലേ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ പിന്നെ കുറെ എണ്ണത്തിനെ അജയ്, എന്നിട്ടാണോ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നേ? നീ അവസാനം പ്രേമിച്ചവർക്ക് എന്തൊക്കെ സർപ്രൈസാ കൊടുത്തിരിക്കുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അജയ് പറയുന്നുണ്ട്, അതൊന്നുമില്ല, ഈ പറഞ്ഞതൊക്കെ തന്നെ. അത് പക്ഷേ ക്യാഷൊന്നും കണ്ടിട്ടായിരുന്നില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനായിരുന്നു. ശരിക്കും ഞാൻ ജീവിതം എന്താണെന്ന് പഠിച്ചത് അവളിൽ നിന്നായിരുന്നു. മേഡത്തിന് അറിയോ, അവൾ പോയതിനു ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. ഒരാളെ തളർത്താനും ഉയർത്തെഴുന്നേൽപ്പിക്കാനും സ്നേഹത്തിന് ശക്തിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ അജയ് കണ്ണു തുടയ്ക്കുന്നു. അതൊന്നും ഞാൻ ഓർമ്മിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് മേഡം. അവൾക്ക് ശേഷം ഞാൻ ആരെയും സ്നേഹിക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ എന്റെ അവസ്ഥ ഇതായി പോയി എന്ന് അജയ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അല്ല, തന്റെ കഥ ഇത്രയും കേട്ടത് കൊണ്ട് ചോദിക്കുക, ആ പെൺകുട്ടി അവൾക്ക് എന്ത് പറ്റി? എന്തിനാ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞത്? അവളുടെയും എന്റെയും സ്നേഹത്തെ പറ്റി അവളുടെ വീട്ടുകാരറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമുണ്ടായി. എന്ത് വന്നാലും അവൾ അവളില്ലാണ്ട് ഞാനും ഞാനില്ലാതെ അവളും ജീവിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവളെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ പോയി വിളിച്ചു, അവൾ ഇറങ്ങി വന്നില്ല മേഡം. പിന്നെ അത് വലിയൊരു പ്രശ്നമായി. പിന്നെ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൾ മറ്റൊരാളെ സ്നേഹിച്ച് അയാളുടെ കൂടെ പോയിരുന്നു. ഇപ്പോഴും ഞാൻ കാത്തിരിക്കുകയാണ്, എന്റെ സ്നേഹം മനസ്സിലാക്കി അവൾ തിരിച്ചു വരും. അല്ല, താനെന്തിനാ ജയിലിൽ കിടന്നതെന്ന് അവന്തിക ചോദിച്ചപ്പോൾ അജയ് പറയുന്നു, അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ പോകുന്നതിന്റെ അന്ന് അവളുടെ ഭർത്താവിനെ ഞാൻ ഒരുപാട് തല്ലി, നിവർത്തികെട്ട് കത്തിയെടുത്ത് കുത്തുകയും ചെയ്തു. ഞാൻ ജയിലിൽ പോകാൻ നേരം എനിക്ക് വേണ്ടി കാത്തിരിക്കാന്ന് പറഞ്ഞ് വാക്ക് തന്ന ആളാണ്. പക്ഷേ അത് കേട്ട് അവന്തിക പറയുന്നു, മറ്റൊരുത്തന്റെ ഭാര്യയാണോ നീ സ്നേഹിച്ചതെന്ന്? അങ്ങനെ പറഞ്ഞ എന്നെ വിഷമിപ്പിക്കല്ലേ മേഡം, എന്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ അവളെ കണ്ടത്, അവളുടെ മക്കൾ എന്റെ മക്കളായിട്ടും. അവന്തിക പറയുന്നു, അത് ശരി, രണ്ട് മക്കളുള്ള ഒരുത്തനെ ഒരുത്തിയെ നീ സ്നേഹിച്ചു. നീ ജയിലിൽ നിന്ന് തിരിച്ചു വന്നപ്പോ അവൾ മറ്റൊരുത്തന്റെ കൂടെ പോയി. നീ ഇപ്പോഴും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അയ്യോ, വല്ലാത്ത പ്രണയം തന്നെ. എന്തായാലും നീ അതൊക്കെ കളഞ്ഞിട്ട് ആതിരയും കൂടെ സ്നേഹിക്കുന്നേ. എങ്ങനെയെങ്കിലും നീ ആതിരയുടെ മനസ്സിൽ കയറിപ്പറ്റ്. നിങ്ങളുടെ വിവാഹം നടത്തി തരുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. പിന്നെ നിനക്ക് തരാന്ന് പറഞ്ഞ ആ സ്ത്രീധനവും. അപ്പോ ഇന്നു മുതൽ ആതിര അജയ് ഒരു പ്രണയകഥ ആരംഭിക്കല്ലേ? പിന്നെ അല്ലാണ്ട് എന്ന് അജയും പറയുന്നുണ്ട്. സന്തോഷത്തിൽ അവന്തികയും. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ മുറിയിൽ ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരുന്ന സമയത്ത് സച്ചി അവിടേക്ക് വരുന്നു. ഫോണിൽ സംസാരിച്ചോണ്ടിരുന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് വരവ്. ഒരു യാത്രയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. ഡൽഹിയിൽ വെച്ച് ഒരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അർച്ചന പറയുന്നു, ഡൽഹി എന്നൊക്കെ പറയുമ്പോൾ അത്രയും ദൂരമൊക്കെ പോയിട്ട് എന്നാ തിരിച്ചു വരുന്നത്? ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു നാല് ദിവസം എന്ന് സച്ചി പറഞ്ഞപ്പോൾ വിഷമത്തോടെ ആ ഡ്രസ്സ് ഷെൽഫിൽ കൊണ്ട് വെക്കുകയാണ് അർച്ചന. അതെന്താ അങ്ങനെ പറഞ്ഞപ്പോ ഒരു മ്ലാനത എന്ന് സച്ചി പറഞ്ഞപ്പോളേ ഒന്നുമില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടെ അർച്ചന നിൽക്കുന്നുണ്ട്. ആ, എനിക്കറിയാം എന്താണെന്ന്. ഒരു ദിവസം പോലും തനിക്കെന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയാതായി, അതല്ലേ സത്യം എന്നാ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ എനിക്ക് മാത്രമേ ഉള്ളെങ്കിൽ എന്റെ വിഷമം ഞാൻ അങ്ങ് സഹിച്ചോളാം. ആര് പറഞ്ഞു തനിക്ക് മാത്രമേ വിഷമമുള്ളെന്ന്? എനിക്കുണ്ടല്ലോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ എന്നിട്ട് ആ മുഖത്ത് ഈ വിഷമമൊന്നും കാണുന്നില്ലല്ലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതെങ്ങനെ കാണും? അതിന് നാല് ദിവസം ഇദ്ദേഹത്തെ ഞാൻ കാണാതിരിക്കുന്നില്ലല്ലോ. നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ ഡൽഹിയിലേക്ക് പോകാൻ പോന്നെ? വിശ്വസിക്കാനാകാതെ നമ്മൾ രണ്ടുപേരും എന്ന് അർച്ചന ചോദിക്കുന്നു.
രണ്ടുപേരും വളരെ ഹാപ്പിയായി. സച്ചിയേട്ടൻ മീറ്റിങ്ങിന് പോകുന്നിടത്ത് ഞാൻ വന്നിട്ട് എന്താ കാര്യം? മാത്രമല്ല വലിയ വലിയ ആളൊക്കെ വരുന്ന സ്ഥലമല്ലേ, സംസാരിക്കുന്നത് മുഴുവൻ ഇംഗ്ലീഷ് ആയിരിക്കും. ഒരു പരിധിക്കപ്പുറം ഇംഗ്ലീഷ് കേട്ടാ എന്റെ തല കറങ്ങും. അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് അർച്ചന. സച്ചിയേട്ടൻ പോയിട്ട് വന്നാ മതിയെന്നും പറയുന്നത് കേട്ട് സച്ചിയുടെ മുഖം മാറി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.